ഹലോ കുട്ടീസ്, എന്തെല്ലാം സുഖമല്ലേ? ലിപ്പ് നോക്കണ്ട കേട്ടോ, ഞാനിതൊന്നുകൂടെ ഡബ് ചെയ്യുക. അതായത് ഈ സർട്ടിഫിക്കറ്റിനൊരു കഥ പറയാനുണ്ട്. എൻ്റെ +2 കാലഘട്ടം കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് അഡ്മിഷൻ വെച്ചു. എൻ്റെ അഡ്മിഷൻ റിജക്റ്റായി. കാരണം ഞാൻ വൊക്കേഷണൽ മാർക്ക് ആഡായെന്ന് പറഞ്ഞിട്ടാണ് അവരെടുത്ത അഡ്മിഷൻ റിജക്റ്റ് ചെയ്തു. ഫീസൊക്കെ നമ്മൾ അടച്ചു. അവരവരുടെ പേന കൊണ്ട് എൻ്റെ അഡ്മിഷൻ ഫോം കുത്തി വരച്ച് കളഞ്ഞു. കുറേ കുട്ടികളുടെയും കുറേ രക്ഷിതാക്കളുടെ മുന്നിൽ വെച്ച് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. കൂട്ടത്തിൽ എൻ്റെ അമ്മയും കരഞ്ഞു. അന്നതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അന്ന് അഡ്മിഷൻ റിജക്റ്റ് ആയിന്ന് പിന്നെ ഞാൻ ചിന്തിച്ചില്ല. എൻ്റെ അമ്മ കരഞ്ഞു. കുറേ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് എൻ്റെ അമ്മ കരഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ അന്വേഷിച്ചു, ഡിഗ്രി എങ്ങനെയും എടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ ടീച്ചർ പറഞ്ഞു, ഡിഗ്രി ഇങ്ങനെ ഒരു ഓപ്ഷനുണ്ട്, ഇഗ്നോ എന്ന യൂണിവേഴ്സിറ്റി ഉണ്ട്, എടുക്കെന്ന് പറഞ്ഞു. അന്ന് അതിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാനിത് കംപ്ലീറ്റ് ചെയ്യുമെന്ന്. കാരണം എനിക്ക് ആരെയും പരിചയമില്ല, എനിക്കൊരു സുഹൃത്തില്ല സംസാരിച്ച് എന്താണെന്ന് പറഞ്ഞു തരാൻ, അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ ഒരാളില്ല. ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് അറ്റ് ലാസ്റ്റ് ഞാനത് നേടിയെടുത്തു. അന്ന് കുറേ കുട്ടികളുടെ മുന്നിൽ കരഞ്ഞ അമ്മ വീണ്ടും ഈ സർട്ടിഫിക്കറ്റിന് കിട്ടിക്കഴിയുമ്പോൾ ഒന്നുകൂടെ കരയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അന്ന് കരഞ്ഞതിൻ്റെ ഇരട്ടി സന്തോഷത്തോടെയാണ് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ഇതെന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ചെറിയ നേട്ടമല്ല, വലിയ നേട്ടമാണ്. കാരണം കുറേ ആൾക്കാർക്കുള്ള മറുപടിയാണ്. ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചവരോട് വാക്കുകൊണ്ട് എനിക്ക് മറുപടി പറഞ്ഞ് തീർക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് കാണിച്ച് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മതി, അത്രേ ഉള്ളൂ. അപ്പം ടാറ്റാ.